നാട്ടുമാങ്ങ കൊണ്ട് നാടൻ രീതിയിൽ ഒരു നാടൻ ജാമ്, പിന്നെ ഒരു നാടൻ സ്ക്വാഷ് രണ്ടും കൂടി ഒരുമിച്ചിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കാനായിട്ട് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നോ ഏത് മാങ്ങയാണ് എടുക്കേണ്ടതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ തൊടിയിൽ നിന്നൊക്കെ നമുക്ക് പഴുത്തിട്ട് വീഴുന്ന ആ നാട്ടുമാങ്ങ എന്ന് പറയുന്നത് ആ മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതന്നെ അതന്നെ കിട്ടുന്നുണ്ടെങ്കിൽ അതന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു പ്രത്യേക ചൊവയാണ്. അപ്പോൾ ഇതിങ്ങനെ വീണിട്ട് നമുക്ക് പഴുത്ത് വീണിട്ട് കിട്ടുന്ന ഈ മാങ്ങ ഉണ്ടല്ലോ, ഇതന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ പിന്നെ വീട്ടിൽ നമ്മൾ ചെറിയ മാവൊക്കെ ഉണ്ടല്ലോ, ബഡ് ചെയ്ത് വാങ്ങുന്ന ആ മാങ്ങയിൽ നിന്നൊക്കെ ആ മാവിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന ആ മാങ്ങ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ആ ഒരു മാങ്ങനേക്കാളും ടേസ്റ്റ് ഈ നാടൻ നാട്ടുമാങ്ങ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. നമ്മളിത് കുട്ടികളൊക്കെ തൊടിയിൽ നിന്ന് പെറുക്കിയിട്ട് ഊമ്പി കഴിക്കുന്ന ആ മാങ്ങ ഉണ്ടല്ലോ, അതാണ് സംഭവം ഇത്. അപ്പോൾ ഇതന്നെ എടുക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ ഇതന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനാണ് നല്ലൊരു കളറും ഓറഞ്ച് കളറും ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് നമ്മൾ മാങ്ങ ഒക്കെ പെറുക്കിയെടുത്തതിൻ്റെ ശേഷം ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തിട്ട് തോലൊന്നും കളയേണ്ട ആവശ്യമില്ല. കട്ട് ചെയ്ത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ശേഷം ആ തൊലിയൊക്കെ ഒന്ന് നമുക്ക് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്താൽ മതി. ഇത് തൊലി കളയാൻ നിന്നാൽ നമുക്ക് തൊലി കളയാൻ ഇത് കഴിയില്ല. ഇത് നന്നായിട്ട് പഴുത്തിട്ടാണ് നമുക്കിത് വീണിട്ട് കിട്ടുക. അപ്പോൾ തൊലി കളയാനായിട്ട് നമുക്ക് പറ്റില്ല. ഇതിൻ്റെ അണ്ടിൻ്റെ മേലുള്ള ആ ഇതൊക്കെ നന്നായിട്ടൊന്ന് കത്തി വെച്ചിട്ട് നന്നായിട്ട് എടുത്തതിൻ്റെ ശേഷം ഇതിൻ്റെ ചാറ് നന്നായിട്ടുണ്ടാവും അണ്ടിൻ്റെ മേളിലൊക്കെ. അതൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അതാ കണ്ടോ നിങ്ങൾ, നല്ല പഴുത്തിട്ടാണല്ലോ നമുക്കിത് കിട്ടുക. അപ്പോൾ തൊലി കളയാനായിട്ട് നമുക്കിത് പറ്റില്ല. അപ്പോൾ നമുക്കിതൊരു എളുപ്പപ്പണിയാണ്. ഇങ്ങനെ തൊലി കളയാണ്ട് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി, എളുപ്പപ്പണിയാണ്. പിന്നെ ആണെങ്കിൽ ഇതിൻ്റെ മാങ്ങകളൊന്നും അധികം പോവാതെ നമുക്ക് കിട്ടും ചെയ്യുമല്ലോ ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ട് ഇനി ഒന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളമാക്കിയിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഓവറായിട്ട് വെള്ളമാക്കിയിട്ട് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇത് നമ്മൾ ജാമാക്കിയിട്ട് നമ്മൾ കുറുക്കിയെടുക്കണമല്ലോ, അപ്പോൾ അതിന് നമുക്ക് കൂടുതൽ ടൈം എടുക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പിന്നെ എന്താണ് ഈ അരിപ്പ വെച്ചിട്ട്, അരിപ്പ നമ്മൾ നല്ല വിട്ട കണ്ണിയുള്ള അരിപ്പ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് നമുക്കിതിൻ്റെ ചാറ് നന്നായിട്ട് വീണ് കിട്ടുള്ളൂ. അത് വീണ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് കിട്ടും. പക്ഷേ ഒന്ന് വറ്റിച്ചെടുക്കാൻ നമുക്കൊരു കുറച്ച് ടൈം പിടിക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സ്ക്വാഷ് ആക്കിയിട്ട് എടുത്ത് വെക്കുമ്പോഴും ഒക്കെ കട്ടിയിൽ തന്നെയാണ് നല്ലത്. പിന്നെ നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സ്ക്വാഷ് ആകുമ്പോൾ നമ്മളിത് ഈ ചാറ് എടുത്ത് വെച്ചിട്ടതിന് ശേഷം ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളിത് ഗ്ലാസ്സിലേക്ക് ഒരു കുറച്ച് എടുത്തിട്ട് ശേഷം ബാക്കി പച്ചവെള്ളം ഒഴിച്ചിട്ട് പിന്നെ പഞ്ചസാര ചേർത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം സ്ക്വാഷ് നമുക്ക് ഉപയോഗിക്കാം. പഞ്ചസാര ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെക്കാനുള്ള സ്ക്വാഷാണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ഈ ടാങ്കൊക്കെ കലക്കുന്നതിന് പകരം നമുക്ക് ഇത് ഹെൽത്തി ആയതുമാണ്. നമ്മളെ നാട്ടു മാങ്ങ വെച്ചിട്ട് നമ്മൾ കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത സ്ക്വാഷൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ല ഫുള്ള് കെമിക്കലാണല്ലോ. അപ്പോൾ ഇതങ്ങനൊന്നും ഉണ്ടാവില്ല. നമ്മൾ നല്ല നാടൻ സാധനമാണ്. നമ്മളെ വയറിനൊന്നും കംപ്ലൈൻ്റ് ഒന്നും വരില്ല. നല്ല ചൊവ ഉണ്ടാവും ഒക്കെ. നമുക്ക് എന്താ ഇങ്ങനെ ഇത്ര വലിപ്പമുള്ള ടിന്നിലാണ് ഞാൻ അടച്ച് സൂക്ഷിക്കാൻ പോകുന്നത്. ഇത് സ്ക്വാഷാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കുറച്ചൊരു കാൽ ഭാഗം നമ്മൾ ഗ്ലാസ്സിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാൽ ഭാഗം ഇത് സ്ക്വാഷ് എടുത്തതിന് ശേഷം ബാക്കി നമ്മൾ മുക്കാൽ ഭാഗം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ പഞ്ചസാര ചേർത്ത് ഇളക്കി കൊടുത്താൽ ഇത് സാദാ ജ്യൂസാവും കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ ഐസാക്കിയിട്ട് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയും നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. ഇങ്ങനെ ഉള്ള ഈ ഐസ് ക്യൂബിൻ്റെ ഈ ട്രേ ഉണ്ടല്ലോ, ഇതിലിങ്ങനെ കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ടായതിൻ്റെ ശേഷം ക്യൂബ് ഓരോന്നായിട്ട് നമുക്ക് ഇളക്കിയെടുത്തിട്ട് നമുക്ക് കിട്ടുന്ന ഐസ് ക്യൂബ് നമുക്ക് വേറൊരു ടിന്നിൽ ആക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് സൂക്ഷിക്കാം. ശേഷം നമുക്കിത് കട്ടായിട്ട് കിട്ടുമ്പോൾ അതിലോരോ ക്യൂബ് എടുത്തിട്ട് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഗ്ലാസ്സിലേക്ക് ഒരു ക്യൂബ് ഒന്നോ രണ്ടോ ക്യൂബ് ഇട്ടിട്ട് ബാക്കി വെള്ളം ഒഴിച്ചിട്ട് പിന്നെ പഞ്ചസാര ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് അപ്പോഴും അങ്ങനെ ജ്യൂസാക്കി കിട്ടും കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ കാലം സൂക്ഷിക്കാം കേട്ടോ. അങ്ങനെ ഇങ്ങനെയുള്ള ഇതിലടച്ച് വെച്ചിട്ട് ഇങ്ങനെ ക്യൂബാക്കിയിട്ട് സൂക്ഷിക്കുമ്പോൾ നമുക്ക് കുറേ കാലം സൂക്ഷിക്കാം. എന്താ വെച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോവില്ല. എന്താ വെച്ചാൽ ഫ്രീസറിലാണല്ലോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ മറ്റേ സ്ക്വാഷിനേക്കാളും നല്ലത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് എടുക്കാനായിട്ടുമൊക്കെ എളുപ്പമാണ്. ഇത് അങ്ങനെ രണ്ട് ക്യൂബ് അങ്ങനെ എടുത്തിട്ട് കൊടുക്കുക. ബാക്കി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പഞ്ചസാരയും ചേർത്ത് ഇളക്കിയാൽ സദാ ജ്യൂസാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒന്നും വീട്ടിലൊന്നും ഇല്ലാത്ത ടൈമിലൊക്കെ പ്രത്യേകിച്ച് നമുക്ക് എടുക്കാൻ പറ്റിയൊരു എളുപ്പ വഴിയാണ് കേട്ടോ. ഇനി ഇതാ ജാം ഉണ്ടാക്കാനായിട്ട് ഒരു അടി കട്ടിയുള്ള ഒരു പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഈ സ്ക്വാഷ് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊരു തിള വരുന്നത് വരെ നല്ല തീ നല്ല ഫ്ലെയിമിൽ തന്നെ ഇടുക. തീ കൂട്ടി വെക്കുക. പിന്നെ ഒന്ന് കുറുകി വന്നതിൻ്റെ ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. പിന്നെ ഒരു ചെറിയ ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത് ഇതിലേക്ക് ഇടാനായിട്ട്. പഞ്ചസാരൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ പാകം പോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഒരു പിഞ്ച് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഫ്ലേവറിനായിട്ട് ഞാൻ വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ചിലർ പട്ട ഉണ്ടല്ലോ, കറുവപ്പട്ട അല്ലെങ്കിൽ ഏലക്കായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കുക. പക്ഷേ എനിക്ക് ഈ നാട്ടുമാങ്ങൻ്റെ ആ ഫ്ലേവർ തന്നെ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും ചേർക്കാതെ ഇത് മാത്രം കുറുക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ നമ്മളിത് മാംഗോ ജാമാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ മാംഗോൻ്റെ ഫ്ലേവറാണല്ലോ വേണ്ടത്. അപ്പോൾ ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏലക്കായൻ്റെ ഫ്ലേവറായിട്ട് മുന്നിട്ട് നിൽക്കും. അപ്പോൾ മാംഗോൻ്റെ മാത്രം മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറെ ഒന്നും ചേർക്കാതെ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു പരുവം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് കുറുകി കിട്ടണം. ഇത്രക്ക് ഞാൻ കുറുകിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഇനി ഇത് തണുത്തതിൻ്റെ ശേഷം നമുക്കൊരു ഇതാ കുട്ടികളൊക്കെ ഇത് കഴിക്കുന്നുണ്ട്. ഇത് ബ്രെഡിലൊക്കെ തേച്ചിട്ട് കഴിക്കുക. അതിൻ്റെ മുന്നേ തന്നെ അവർ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ നമ്മളൊരു കെമിക്കലൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്കും കൊടുക്കാം, നമുക്കൊക്കെ കഴിക്കാമല്ലോ. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് പത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ പത്തിരി ചപ്പാത്തിയിലൊക്കെ കറിയില്ലാത്ത ടൈമിൽ തേച്ച് കഴിക്കാനും പിന്നെ ബ്രെഡിൽ തേച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന മാങ്ങ ഉണ്ടല്ലോ, ഈ നാട്ടുമാങ്ങ ഒന്നും ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല. ചിലർ ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും ഇത് ഊമ്പി ഇത് കഴിക്കാനൊന്നും കുട്ടികൾക്കൊന്നും ആയാലും ഇത് വേണ്ട. അപ്പോൾ നമുക്കിത് വെറുതെ കുറേ കിട്ടുന്നവർക്കൊക്കെ വെറുതെ കളയുന്നതിനൊക്കെ പകരമായിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്ക് സ്നാക്സ് കഴിക്കുമ്പോഴും പിന്നെ സ്കൂളിൽ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്, അപ്പോൾ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ സ്നാക്സിനൊക്കെ നമുക്ക് ഉപകാരപ്പെടും ഈ ജാമ്. പിന്നെ സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എപ്പോഴും നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ എടുത്തു കൊടുക്കാനും പറ്റും, ഗസ്റ്റിന് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു പ്രത്യേക ഒരു സ്ക്വാഷുമാണ് കേട്ടോ. ബ്രെഡിൽ തേച്ചിട്ട് നമുക്കിങ്ങനെ ബ്രെഡിൽ തേച്ചിട്ട് കഴിക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിട്ടുണ്ട്. നല്ലൊരു പുളിയും നല്ലൊരു മധുരവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.